പല്ല് പോയ പുലിയായിട്ടാണ് ഇന്ന് ചില ആളുകൾ അധികാരത്തിൽ. ആ പല്ലൊക്കെ പറിച്ച് നമ്മൾ പല്ല് പോയിട്ട് പിന്നെ പുലിയായിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ ഇരിക്കങ്ങനെ കുറച്ച് ദിവസം എന്നാ ഇറങ്ങാന്നുള്ളത് മാത്രം കണക്കാക്കിയാൽ മതി, ഇറങ്ങിയിരിക്കും. അതൊന്നും അധികം ആയുസ് നീണ്ടതല്ല. ഇനി നമ്മൾ പാർലമെന്റ് പോവാണെങ്കിലും പഴയ പോക്കല്ല, നല്ല ഒരു അണക്കെട്ട് കെട്ടും ഇന്ത്യ പാർലമെന്റ്, ഇന്ത്യ അലയൻസ്. അധികാരത്തിന്റെ ധാർഷ്ട്യത്തിനേറ്റ ആഘാതമാണ്, ജനങ്ങളെ ഏൽപ്പിച്ച ആഘാതമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പൊന്നാനിക്കാരുടെ പ്രബുദ്ധതയാണ് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത്. അന്നേ ഞാൻ പറഞ്ഞു, ഇത് ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, ഇതിന്റെ ഇടയിൽ കൂടി വേറെ ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞു വരണ്ട എന്ന് ഞാൻ അന്ന് പറഞ്ഞു. എന്നിട്ടും ചിലരൊക്കെ വളരെ ബാലിശമായി നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ ബോധ ബോധമണ്ഡലത്തെ പരിഹസിക്കുന്ന രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഉന്നയിച്ചവർക്ക് ജനങ്ങൾ കൊടുത്ത വായടപ്പൻ മറുപടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. നമ്മൾ അതോടുകൂടി അഭിമാനം കൊള്ളല്ല, നമ്മൾ ഒന്നുകൂടി വിനയാന്വിതരാവുകയാണ്. നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ ഒന്നുകൂടി തല താഴ്ത്താണ്, തല ഉയർത്തിപ്പിടിച്ചല്ല നമ്മൾ നടക്കുന്നത്. വലിയ അന്തസ്സുണ്ടായി വിജയമുണ്ടായി എന്ന് വിചാരിച്ച് സ്ഥാനാർത്ഥിയായി ജയിച്ച ഞാനാണെങ്കിലും ഇവിടുത്തെ യു ഡി എഫ് നേതാക്കളായ എന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരാണെങ്കിലും ഒന്നുകൂടെ അങ്ങ് തല ഉയർത്തിയിട്ടില്ല. ഞാൻ അന്ന് വികാരാധീനനായതാണ് ഈ വോട്ടിടുന്ന ഞാനിപ്പോഴും അതിന്റെ ആ ഒരു ഷോക്കിലാന്ന് പറയണം. പലരും ഷോക്കിലാണ്, അത്ര വലിയ ഭൂരിപക്ഷം. ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ കുട്ടികളെ എന്നോട് ചോദിക്കും, എവിടുന്ന് വന്നു ഈ വോട്ട്? അതാണ് രണ്ട് ലക്ഷത്തിന്റെ ഒക്കെ കവിഞ്ഞു പോയിട്ടുള്ള ഭൂരിപക്ഷം, പൊന്നാനിയിലെ ഇതുവരെ ഇല്ലാത്ത ഭൂരിപക്ഷം. അപ്പൊ ജനങ്ങളാണ്, സാധാരണക്കാരായ മനുഷ്യരാണ്, അവരുടെ സ്നേഹമാണ്, അവരുടെ സ്നേഹമാണ്. എനിക്ക് നിങ്ങൾ നൽകിയത് വോട്ട് മാത്രമല്ല, ഭൂരിപക്ഷം മാത്രമല്ല, വിജയം മാത്രമല്ല, നിങ്ങൾ എന്നെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഞാനും നിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. എന്റെ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ പാർലമെന്റിനകത്തും പോരാടും. ഇന്ത്യ അലയൻസിലെ ഒരു അംഗമെന്ന നിലയിൽ, പൊന്നാനിക്കാരൻ എന്ന നിലയിൽ, പൊന്നാനി മണ്ഡലത്തിന്റെ എം പി എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം കഴിഞ്ഞ കാലത്ത് രണ്ടര കൊല്ലം ഞാൻ അവിടെ നിന്നിട്ടുണ്ട്. ശക്തമായിട്ട് രാഹുൽ ഗാന്ധിയോടൊപ്പം വളരെ അടുത്ത് നിന്നിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് പോലും അദ്ദേഹത്തോട് വളരെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഇനി ഒന്നുകൂടി ശക്തിമത്തായ രീതിയിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ നമ്മളൊരു പടയണി തീർക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.